ഇന്ന് ലോക കാഴ്ചാ ദിനം, അതായത് വേൾഡ് സൈറ്റ് ഡേ. എല്ലാ വർഷവും ഒക്ടോബറിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച ലോക കാഴ്ചാ ദിനമായിട്ട് ആചരിച്ചു പോരുന്നു. 2025-ലെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് ലവ് your eyes. നമ്മൾ നമ്മുടെ ശരീരത്തിലെ ബാക്കി ഭാഗങ്ങളെ സ്നേഹിക്കുന്ന പോലെ തന്നെ നമ്മുടെ കണ്ണിനും കുറച്ചും കൂടി ഒരു കെയർ കൊടുക്കുക, കണ്ണിനെ സ്നേഹിക്കുക എന്നതാണ്. അതായത് നമ്മൾ കണ്ണിന് വേണ്ടി സ്പെഷ്യലായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കണ്ണിന്റെ ആരോഗ്യം നിലനിർത്താൻ, കണ്ണ് നല്ല രീതിയിലൊരു കാഴ്ചശക്തി നിലനിർത്താനൊക്കെ വേണ്ടിയിട്ട്, കണ്ണിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ണിന്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ എന്ത് ശ്രദ്ധിക്കണം, വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുന്നത്, നമ്മൾ ബാക്കിയുള്ള ബോഡി പാർട്ടിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി സമയം ചിലവാക്കുന്നുണ്ട് അല്ലേ? അതായത് നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബോഡി ഫിറ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ. അതുപോലെ നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ I exercise നമ്മൾ നിർബന്ധമായിട്ട് ഒരു 5 മിനിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഐ എക്സസൈസിൽ എന്തൊക്കെയാണ് വരുന്നത് നമുക്കറിയാം. ഐബോൾസിന്റെ മൂവ്മെൻറ്റ്സ് വേണമെങ്കിൽ ചെയ്യാം. അതായത് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് മാത്രം നോക്കുക ഒരു സെക്കൻഡ് നേരത്തേക്ക്, പിന്നെ റൈറ്റ് സൈഡിലേക്ക് മാത്രം നോക്കുക, എന്നിട്ട് കണ്ണൊന്നടച്ച് കുറച്ച് നേരത്തേക്ക് നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുകൾ ഭാഗത്തേക്ക് മാത്രം നോക്കുക, താഴത്തേക്ക് നോക്കുക, അങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്യുക. അതുപോലെ നമ്മൾ ഐബോൾസ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്യുന്നു ഐ എക്സസൈസിൽ ഇമ്പോർട്ടന്റ് ആണ്. റൈറ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക, ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഐ മസാജാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ണിന് നമ്മൾ ലൈറ്റായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മസാജ് ചെയ്യുക. അതായത് മസാജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഐ ബോൾസിന്റെ ഇവിടെ തുടങ്ങി പുരികത്തിന്റെ ഇവിടെ നേരം നമ്മളിവിടെ ഒന്ന് ഇത്തിരി നേരം ഒന്ന് ഒരു സർക്കുലർ മൂവ്മെൻറ്റ്സിലൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കൺപോള അവിടെ തുടങ്ങിയിട്ട് റൈറ്റിലേക്ക് പോയിട്ട് താഴെ ഭാഗത്തുമ്പോൾ ഇവിടെയും സർക്കുലർ മൂവ്മെൻറ്റ്സിൽ ഒന്ന് ചെറിയ റൊട്ടേഷണറി മൂവ്മെൻറ്റ്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ കണ്ണിന്റെ ഐബോൾ മൂവ്മെൻറ്റ്സിന്റെ എക്സസൈസ് ചെയ്യുക, അതേപോലെ ഐബോൾ മസാജും കൂടി ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ണിന്റെ ഹെൽത്തിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നിർബന്ധമായിട്ടും ഒരു 8 ഗ്ലാസ് മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത്, നമ്മുടെ കണ്ണിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടിയിട്ടുള്ള വൈറ്റമിൻസ് എ കിട്ടുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സുമാണ്. അതായത് ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മൾ ക്യാരറ്റ് നന്നായിട്ട് കഴിക്കുക, ഇലക്കറികൾ, പച്ച നിറത്തിലുള്ള ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക, മാംഗോ, പപ്പായ ഇതുപോലുള്ള ഫ്രൂട്ട്സ്, ബദാം ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രീൻ ടൈം, നമ്മളെല്ലാവരും മൊബൈൽ, ലാപ്ടോപ്പ് ഇതൊക്കെ ഒരുപാട് ടൈം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സ്ക്രീൻ ടൈം ഒന്ന് പരമാവധി നമ്മൾ കുറച്ച് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.